ഹലോ, ഇപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ വൈകുന്നേരം നേരത്തെ ലൈറ്റൊക്കെ ഇട്ടിട്ടെന്നല്ലേ? രാത്രിയായപ്പോൾ എനിക്ക് തോന്നി കപ്പ കുറച്ചിരിക്കണ്ടായിരുന്നു, കപ്പ ആക്കിയാലോ ഒന്ന്. വൈകുന്നേരം ഇപ്പോൾ ചോറിന് പകരം കപ്പ ഉണ്ടാക്കാം. അപ്പോൾ ഇതേ കപ്പയൊക്കെ ഇതേ ചേട്ടായുടെ അനിയൻ കൊണ്ട് തന്നാട്ടോ. അപ്പോൾ ഇവിടുത്തെ രീതിയിലാട്ടോ ഞാൻ കപ്പ വെക്കണത്. സാധാരണ ഞാൻ എൻ്റെ അവിടെ എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ വെക്കാറില്ല. ഞാനിതൊക്കെ കഴിച്ച് പഠിച്ചത് ഇവിടം തൊട്ടാട്ടാ, ഇവിടെ വന്നതിന് ശേഷമാണ്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടത് കുറച്ച് കപ്പ, ഞാനും ചേട്ടായി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് കലത്തിൽ വേവിക്കാന്ന് വെച്ചപ്പോൾ എൻ്റെ കെറ്റിൽ നാശമായിപ്പോയി. ഞാൻ കുക്കറിലിട്ട് അടിച്ചല്ലെങ്കിൽ മറ്റേ പാണ വയ്ക്കുമ്പോൾ കുറേ സമയം പിടിക്കില്ല ഗ്യാസുമ്മേ. അപ്പോൾ അത് വേവണ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഇത്തിരി നാളേരം എടുത്തിട്ടുള്ള 2-3 ചുവന്നുള്ളി, ഇത്തിരി വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കാന്താരി മുളകും മഞ്ഞൾപ്പൊടി, ഉപ്പ്. കപ്പയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ കൂടി നമ്മുടെ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. ഇപ്പം എന്താ കപ്പ ഉണ്ടാക്കാനുള്ള കാരണം എന്നല്ലേ, ബാ ഞാൻ കാണിച്ചു തരാം. ഞാൻ നല്ല അടിപൊളിയായിട്ട് ദേ മീൻകറിയൊക്കെ ദേ മുളക് ചാറ് വെച്ചിട്ടുണ്ട് കേട്ടാ. കാണുമ്പോൾ ഏത് മീനാന്ന് തോന്നണേ? നിങ്ങൾ ഊഹിച്ചത് തന്നെ. എന്നിട്ട് തോന്നിയെന്ന് എൻ്റെ അടുത്ത് പറയണം കേട്ടാ. അത് കഴിഞ്ഞിട്ട് ദേ കപ്പയുടെ അപ്പോഴത്തേനും വിസിലൊക്കെ പോയിട്ട് കുക്കറിലായതുകൊണ്ട് ഇത്തിരി വെന്ത് പോയിട്ടാ. ഒരു വിസിലടിച്ചുള്ളൂ, പക്ഷെ എന്നാലും വെന്തു. വേഗം അതൊക്കെ ഊറ്റി പിന്നെ അരപ്പിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ മൂടി അടയ്ക്കണ്ട, വെറുതെ ഇങ്ങനെ ഇത് അടപ്പിങ്ങനെ വെച്ചിട്ട് വേഗം അതൊന്ന് അതിൽ ഉള്ള വെള്ളം കൂടെ ആക്കി അരപ്പൊന്ന് ഇങ്ങനെ ആവി കയറ്റി എടുത്തു. ഉപ്പൊക്കെ നോക്കിയപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ദേ വൈകുന്നേരം ഞാൻ ശരിക്കും പറഞ്ഞത് ചേട്ടായി വരാൻ വേണ്ടി നോക്കി നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ വൈകുന്നേരത്തെ ഫുഡ് ദേ കപ്പയും നല്ല അടിപൊളി മിളക് ചാറ് വെച്ച മീനും. ഇപ്പം ഏതാ മീൻ ഏകദേശം മനസ്സിലായില്ലേ? ഞാൻ പറയില്ല, നിങ്ങൾ തന്നെ ഊഹിച്ചെടുക്കട്ടാ. അപ്പോൾ ദേ അടിപൊളി കപ്പയും കുറച്ചധികം ചാറ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, വേറൊരു സൂത്രം കൂടി ഉണ്ട്. കണ്ട ടടാ, ഇതാണ് ഞാൻ പറഞ്ഞ സൂത്രം. പക്ഷെ ആ സൂത്രം എന്താ ഞാൻ ഇന്ന് പറഞ്ഞു തരില്ല കേട്ടാ, നാളെ പറഞ്ഞു തരുള്ളൂ. പിന്നെ ദേ ഞാനും ചേട്ടായിയൊക്കെ കൂടി കഴിച്ചു. ഞാൻ ആ സൂത്രം കഴിക്കില്ല എന്ന് വിചാരിച്ച് ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞ എൻ്റെ പൊന്നു മക്കളെ നല്ല സൂപ്പറായിട്ട്. അതെന്താന്നുള്ളത് ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടാ. അപ്പം ഇന്നത്രയ്ക്കുള്ളൂ. Tata, bye, see you, good night. Subscribe ചെയ്തോളൂ.